ആരും അങ്ങനെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. എല്ലാവരും ഇതുപോലത്തെ ലിങ്ക് കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടില്ലേ? ഉം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങാനും റീചാർജ് കിട്ടിയാലോ? അപ്പൊ ഇതുപോലെ ഒരു ലിങ്ക് ഞാൻ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ജി സിയുടെ ഗ്രൂപ്പിലാണ് ഇടുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ലിങ്ക് കയറി എന്താവുമെന്ന് കാണിച്ചു തരാം കേട്ടാ. കണ്ടില്ലേ, നിങ്ങളുടെ ഡീറ്റെയിൽസ്, I P address എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറൊരു സംഭവം. ഓക്കെ, അപ്പൊ ഇതുവരെ നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലത്തെ ലിങ്ക്സ് വന്നാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഓപ്പൺ ആയിട്ട് നിൽക്കണം. ആരും അങ്ങനെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. അപ്പൊ അതേ അറിയണം. ഉം. അതേപോലെ ഇതേപോലെ വേറെ ടൈപ്പും ഉണ്ട്. ഈ ഫെസ്റ്റിവൽസ് ആണ്, ഓണം, ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതാവുമ്പോഴും ഇതേ അവസ്ഥയാണ്. അപ്പൊ മാക്സിമം ഇങ്ങനത്തെയൊക്കെ ഫേക്ക് ആണെന്ന് അറിഞ്ഞു വെക്കണം. ഓക്കെ, അതിനു വേണ്ടി ചെയ്താണ്. നിങ്ങളുടെ I P address മാത്രമല്ല, നിങ്ങളുടെ ഫോണിന്റെ ആക്സസ്, നിങ്ങളുടെ ഗാലറി എല്ലാം കിട്ടും ഇതുപോലെ. ഓക്കെ.